Good morning. ഇന്ന് കുറച്ച് കന്നഡ മലയാളം words നമുക്ക് nokam. അതിൽ എസ്പെഷ്യലി ഹ പാ വെച്ചിട്ട്, അതായത് കന്നഡയിൽ ഹ വെച്ച് തുടങ്ങുന്നത് മലയാളത്തിൽ പാ വെച്ച് തുടങ്ങുന്നതായിരിക്കും. അപ്പം അങ്ങനെ കുറച്ച് സിമിലറായിട്ട് വരുന്ന words ഞാനിന്ന് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് നോക്കാം. ഹഗലു പകൽ, ഹാലു പാല്, ഹല്ലി പല്ലി, ഹാവു പാമ്പ്, ಹೋಗು പോകു, ഹൂവ് പൂവ്, ഹളേതു പഴയത്, ഹെസറു പേര്, ഹസു പശു, ഹാഡു പാട്ട്,
ഹല്ലു പല്ല്. അപ്പോൾ കണ്ടില്ലേ, വെറൈറ്റി അല്ലേ ഹാ പാ വെച്ചിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share, subscribe. Thank you.